നാട്ടിലോട്ട് നേരെ വന്നത് നമ്മുടെ സ്വന്തം കൂട്ടുകാരി രഞ്ജിയുടെ അടുത്തോട്ടാട്ടാ. അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാ. വീട്ടിൽ നമ്മുടെ ചിന്നപ്പനെ കാണാനുള്ള എക്സൈറ്റ്മെന്റിൽ ഞങ്ങളിതാ ഇങ്ങനെ ഓടി വരുമായിരുന്നേ.
ചിന്ന, ചിന്നപ്പാ.
എന്റെ പൊന്നോ, പിന്നെ അങ്ങോട്ട് നടന്നതൊന്നും എനിക്കിപ്പോ ഓർമ്മ പോലും ഇല്ല കേട്ടാ. ചിന്നപ്പന്റെ ഈ റിയാക്ഷൻ കണ്ട് അസ്തപ്രജ്ഞരായിട്ട് നിന്ന ഞങ്ങളെ സിബിൻ ചേട്ടൻ നേരെ മാക്സിലോട്ട് കൊണ്ടുപോയി. സിബിൻ ചേട്ടനെ അറിയത്തില്ലേ, നമ്മുടെ ഏട്ടന്റെ ചേട്ടൻ. ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ഓണക്കോടി സിബിൻ ചേട്ടന്റെ വകയാ. ആളങ്ങ് ദുബായിന്ന് ലീവിന് വന്നതാണേ. ചിന്നന്റെ റിയാക്ഷനിൽ വല്ലാതെ മനസ്സ് വിഷമിച്ചിരുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഡ്രസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ ആഹാ, വല്ലാത്തൊരാശ്വാസവും കുളിരും ഒക്കെ കിട്ടി. എന്നാ പിന്നെ ആശ്വാസം ഇച്ചിരി കൂട്ടിയേക്കാന്ന് വിചാരിച്ച് ഞങ്ങളിതാ ഇങ്ങോട്ടിങ്ങ് പോന്നു. വളരെ ഗൗരവമായി ഞങ്ങളീ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചന കഴിക്കാൻ എന്ത് ഓർഡർ ചെയ്യും എന്നതിനെ പറ്റിയിട്ടുള്ളതാണ്. അവസാനം കണ്ണി കണ്ട കണ്ട കടച്ചാണിയൊക്കെ ഓർഡർ ചെയ്തങ്ങ് കഴിച്ചു. തിന്നാനുള്ള വെപ്രാളത്തിന്റെ ഇടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എടുത്ത വീഡിയോസ് ഒന്നും കാണുന്നില്ല. അപ്പൊ പിന്നെ ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ. ടാറ്റാ.